ഇസ്രായേൽ ആക്രമണം തുടരുന്ന ഗസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിച്ച് UAE. 4 സഹായ ദൗത്യ സംഘമാണ് കഴിഞ്ഞ ദിവസം കരാതിർത്തി വഴി ഗസയിൽ പ്രവേശിച്ചത്.
41 ട്രക്കുകളിലായി 514 ടൺ സഹായമാണ് റഫ അതിർത്തി വഴി UAE Gaza മുനമ്പിലെത്തിച്ചത്. ഭക്ഷണം, മരുന്ന്, വസ്ത്രം തുടങ്ങിയ അവശ്യ വസ്തുക്കളാണ് ട്രക്കുകളിലുള്ളത്. ഗസയിൽ UAE നടത്തുന്ന ഓപ്പറേഷൻ ഷിവർലെസ് നൈറ്റ് 3യുടെ ഭാഗമായാണ് സഹായം. ഓപ്പറേഷന് കീഴിൽ ഇതുവരെ 1148 ട്രക്ക് സഹായമാണ് അറബ് രാഷ്ട്രം ഫലസ്തീനിലെത്തിച്ചിട്ടുള്ളത്. UAE ഗസയിലെത്തിക്കുന്ന സഹായം 34,000 ടൺ കവിഞ്ഞു. കഴിഞ്ഞയാഴ്ച 5112 ടൺ അവശ്യവസ്തുക്കൾ അടങ്ങിയ UAE കപ്പൽ ഈജിപ്തിലെ അൽ അരീഷ് തുറമുഖത്തെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ച ശേഷം ഫലസ്തീനിൽ ഏറ്റവും കൂടുതൽ സഹായമെത്തിച്ച രാഷ്ട്രങ്ങളിലൊന്ന് UAE ആണ്. സഹായങ്ങൾക്ക് പുറമെ 2 ആശുപത്രിയും ഗസയിൽ UAE നടത്തുന്നുണ്ട്. Media one, Dubai.